പൊങ്കലും തൈപ്പൂയവും കഴിഞ്ഞു. ഇറച്ചിക്കോഴി വില മേലോട്ട്.
പൊങ്കൽ തൈപ്പൂയം ആഘോഷങ്ങൾ അവസാനിച്ചതോടെ ഇറച്ചിക്കോഴി വില ഉയർന്നു തുടങ്ങി. ജനുവരി 20-ന് നാമക്കല്ലിലെ ബ്രോയിലർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മൊത്തവില കിലോയ്ക്ക് 82 രൂപയായിരുന്നത് 29 ആയപ്പോൾ 102-ഉം 30-ന് 107-ഉം രൂപയായി. 10 ദിവസത്തിനിടെ 25 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. വരും ദിവസങ്ങളിൽ വില ഗണ്യമായി കൂടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പൊങ്കൽ തൈപ്പൂയ ആഘോഷങ്ങൾ കഴിഞ്ഞതോടെ തമിഴ്നാട്ടിൽ മാംസാഹാരത്തിന് ആവശ്യക്കാർ കൂടുതലായതാണ് വിലക്കയറ്റത്തിന് കാരണം. നാമക്കൽ, ഈറോഡ്, സേലം, കോയമ്പത്തൂർ എന്നിങ്ങനെ കോഴിക്കൃഷി കൂടുതലുള്ള നാമക്കൽ മേഖലയിൽ 25,000-ത്തോളം കോഴിഫാമുകളുണ്ട്. 30 ലക്ഷം കിലോ കോഴിയിറച്ചിയാണ് പ്രതിദിനം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. തമിഴ്നാടിന് പുറമെ കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്കും ഇറച്ചിക്കോഴി പോകുന്നത് നാമക്കൽ മേഖലയിൽ നിന്നാണ്. ഓരോ ദിവസത്തെയും മൊത്ത വിൽപ്പന വില നിശ്ചയിക്കുന്നത് ബ്രോയിലർ കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഇതോടൊപ്പം കടുത്ത കൂലി കൂടി കണക്കാക്കിയാണ് കടകളിൽ ചില്ലറ വിൽപ്പന വില നിശ്ചയിക്കുന്നത്.
ഇന്നത്തെ കോഴി വില 120. അത് കൂടാതെ മറ്റേ അയ്യപ്പ സീസൺ ആ ടൈമിലൊക്കെ 80 ഉറുപ്പ്യ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ കൂടി കൂടി വരിക. തൈപ്പൂയം കഴിഞ്ഞു, അപ്പോൾ കൂടി, വീണ്ടും കൂടി, ലാസ്റ്റ് ഇപ്പം 120-ലാണ് വന്ന് നിൽക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ പൊതുജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. പാവപ്പെട്ടവർ ഒരു കോഴി മേടിക്കാമെന്ന് പറഞ്ഞാൽ സാധിക്കില്ല. എന്താ പറഞ്ഞാൽ 120 ഉറുപ്പ്യ ഒരു കിലോ എന്ന് പറഞ്ഞാൽ 2 കിലോ മേടിക്കുമ്പോൾ 240 ഉറുപ്പ്യയായി. ഈ 240 ഉറുപ്പ്യ കൊടുത്ത് മേടിക്കുമ്പോൾ 700 ഗ്രാം വേസ്റ്റ് പോകും. 700 750 വേസ്റ്റ് പോകും. അപ്പോൾ ആകെ ബുദ്ധിമുട്ടാകും. ഇനിയും കൂടാനുള്ള സാധ്യതയാണ് കൂടുതലും വരുന്നുണ്ട് എന്നാണ് പറയണത്. ഇനി എങ്ങനെയെന്ന് അറിയില്ല.
ജനുവരി 1-ന് കിലോയ്ക്ക് 102 രൂപയായിരുന്നു നാമക്കല്ലിലെ വില. പൊങ്കൽ തൈപ്പൂയം ആഘോഷങ്ങൾ തുടങ്ങിയതോടെ വില കുറയാൻ തുടങ്ങി. ജനുവരി 5-ന് 92 രൂപയും 10-ന് 82 രൂപയുമായി. 20 വരെ ഇതേ വില തുടർന്നു. 25-ന് 88 രൂപയായി. എന്നാൽ തൈപ്പൂയം കഴിഞ്ഞതോടെ 27-ന് 98 രൂപയായും 29-ന് 102 രൂപയായും 30-ന് 107 രൂപയായും ഉയർന്നു. വരും ദിവസങ്ങളിൽ ചൂട് കൂടുതൽ മൂലം ഉൽപാദനം കുറയും. കേരളത്തിൽ ഉൾപ്പെടെ ആവശ്യം കൂടുകയും ചെയ്യും.
ശബരിമല സീസണും ഈ തൈപ്പൂയത്തിനൊക്കെ മുമ്പ് കോഴിക്ക് ഒരു 100-ൽ താഴെ 98 100 രൂപ ആ റേഞ്ചിലായിരുന്നു വിലയുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ തൈപ്പൂയം കഴിഞ്ഞാൽ അങ്ങോട്ട് കോഴിക്ക് വില കയറി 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 ഇപ്പോൾ അതൊരു 132 ആ റേഞ്ചിൽ ഇപ്പോൾ വില നിൽക്കുന്നുണ്ട്. ഇനിയും കൂടാനായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മൾ നാടൻ കോഴിയൊക്കെ വാങ്ങി വയ്ക്കും. അത്യാവശ്യം പൂജക്കാരൊക്കെ കൊണ്ടുപോകാനോ മറ്റു മറ്റായിട്ടാണ് നാടൻ കോഴി വാങ്ങിച്ചു വയ്ക്കുന്നത്. ഈ നാടൻ കോഴിക്ക് ഫുൾ ഡിമാൻഡ് വരുന്നത് പൂജയ്ക്കാണ്.
News desk CCV.